നാഥനില്ലാ പടയായി മാറുമ്പോ നാഥനുള്ള ഞങ്ങൾ പറയുന്നതേ ഇവിടെ സ്ഥിരപ്പെടൂ. അത് ഞങ്ങളുടെ പവറല്ല. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മശായിഖുണ്ട്. അവര് വരച്ച വരയുടെ അപ്പുറത്തേക്ക് ഞങ്ങൾ പോവുകയില്ല എന്നതാണ് അതിന്റെ കാരണം.
നമ്മളൊന്ന് നോക്കുക, നാഥനില്ല പടയായി ഇവിടെ നമ്മൾ മാറുമ്പം നാഥനുള്ള ഞങ്ങൾ പറയുന്നത് ഇവിടെ സ്ഥിരപ്പെടുള്ളൂ. ഞാൻ എൻ്റെ സ്ഥിരപ്പെടലിനെ കോല ഞാൻ കാണിച്ചു തരാം. ഇജ്ജ് ഇവിടെ പറഞ്ഞിട്ട് എന്തെങ്കിലും സ്ഥിരപ്പെട്ടണങ്ങായി ഈ കാ ഈ ഇത്ര കാലം പറഞ്ഞത് അതൊരു വാക്കായിട്ട് ഏതെങ്കിലും കാലം സ്ഥിരപ്പെട്ടിക്കണോ? ഇല്ല. ഇന്ന് പറഞ്ഞത് നാളെ മാറ്റും, പിന്നെ മറ്റന്നാളെ മാറ്റും. സ്ഥിരതയോട് കൂടി ഇജ്ജ് പറഞ്ഞത് ഏതാ ഇവിടെ നിലക്കുണ്ട്? ഒന്ന് കാണിച്ചു തരുമോ? ഇജ്ജ് പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്ക് എൻ്റെ ഷെയ്ഖിൻ്റെ നിർദ്ദേശത്തിൽ ഇവിടെ പഠിപ്പിച്ചതും പറഞ്ഞതും അന്ന് തൊട്ട് ഇന്ന് വരെ നിലനിൽക്കണതുണ്ടോ? രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത് വരെ തള്ളി തള്ളില്ലേ? അത് നിലനിൽക്കുണ്ടോ? ഇല്ല. ഇജ്ജനെ തള്ളി വിട്ടു. ഞാൻ അതിന് ശേഷം പറഞ്ഞ നിലക്കുണ്ടോ? അതുമില്ല. എത്താ ചങ്ങായി, ഞാൻ കാണിച്ചു തരാം, അത് പറയും, എന്നിട്ട് നമ്മൾ നോക്കുക സ്ഥിരതയുള്ള വാക്കാണോ അല്ലെന്ന് അറിഞ്ഞല്ലോ. ഒരു വിഷയം അപ്പം ഞാൻ എടുക്കട്ടെ, ഓരോ വിഷയങ്ങളും ഞാൻ കാണിച്ചു തരും. ഇപ്പം നമ്മൾ ഒരു വിഷയം ചർച്ചയ്ക്ക് എടുക്കുക. ഇതൊന്ന് പറഞ്ഞു കൊടുത്താ എൻ്റെ സ്ഥിരതൻ്റെ കോല ഞാൻ കാണിച്ചു തരാം. ഏഹ് അത് എവിടെയാണ് നാളില്ലാത്ത പടം നായിപ്പടാന്ന് പറഞ്ഞേ? അത് അപ്പുറത്താ, ഇപ്പുറത്തല്ല. മനസ്സിലായോ?
അപ്പൊ ഒരു മനുഷ്യന്റെ കയ്യിൽ തിരികേശമുണ്ടെങ്കിൽ, ആ വ്യക്തിയിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ സനദിന്റെ ഒന്നും ആവശ്യമില്ല. ഇവരിലുള്ള വിശ്വാസം മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ വിശ്വസ്തതയുടെ പേരിൽ അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നായി.
ഉസ്താദ് ശക്തമായി തന്നെ ഞങ്ങളെ ആദ്യം മുതൽ ഞങ്ങളെ പഠിപ്പിച്ച ഒരു സംഗതിയുണ്ട്, അതിന്നും ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. എന്താണത്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി, മഹാനായ ത്വാഹ റസൂലുള്ളാഹി, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒരു വസ്തു ചേർക്കപ്പെട്ടാൽ അതിൽ പിന്നെ സംശയിക്കാൻ പാടില്ല, അത് ഹക്കാണ് എന്ന് മനസ്സിലാക്കി ആദരിക്കണം. ഇനി ഒരാൾക്ക് കൊണ്ടെന്നാളെ തർക്കമാണെങ്കിൽ അതാണ് എന്ന് പറയാൻ പോണ്ട, എന്നാലും അല്ല എന്ന് പറയാൻ പാടില്ല. ഷഹർ മുബാറക് ഹക്കാണെന്നും ഈ പറഞ്ഞ കാരണങ്ങൾ ഓരോന്നും ഉസ്താദ് അവറുകൾ ഞങ്ങളെ ഇരുത്തി പഠിപ്പിച്ചിട്ടുണ്ട്. ജാലിയാവാല അദ്ദേഹത്തിന്റെ അവസ്ഥകൾ നോക്കിയല്ല, ജാലിയാവാലയുടെ കയ്യിലുള്ളത് നിരീക്ഷിക്കേണ്ടതെന്നും അത് ഹക്കാണ് എന്നും അതിന്റെ ഓരോ വസ്തുക്കൾ പഠിപ്പിച്ചു തന്ന് വന്ദ്യരായ ഹാഫിദ് ഉസ്താദാണ് ആ വിഷയത്തിൽ കൃത്യമായ വിവരണം ഞങ്ങൾക്ക് തന്നപ്പോ
എന്റെ ചോദ്യം തെളിയിക്കുങ്ങള്, ജാലിയാവാലയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങി എന്നതിന്റെ രേഖ എന്ത്?
ഞങ്ങളോടൊന്ന് ചോദിച്ചു നോക്ക്. ഞങ്ങൾ ഉസ്താദിന്റെ ക്ലാസ് കേട്ട് പഠിച്ചത് കൊണ്ട് ഞങ്ങൾക്കത് തറപ്പിച്ചു പറയാൻ കഴിയും. മർക്കസിലെന്നല്ല, ഷഹറാണെന്ന് പറയപ്പെട്ടതൊക്കെയും വിശ്വസ്തമായി കിട്ടിയതൊക്കെയും ഹബീബായ തങ്ങളുടേത് തന്നെയാണ്, അതിൽ പെട്ടതാണ് മർക്കസിലുള്ളതുമെന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിയും.
കേട്ടില്ല? ഞങ്ങൾ ഞങ്ങളുടെ ഉസ്താദിന്റെ ക്ലാസ് കേട്ട് പഠിച്ചത് കൊണ്ട് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, വിശ്വസ്തമായി കിട്ടിയതൊക്കെയും നിബിധങ്ങളിലേക്ക് ചേർക്കപ്പെട്ടതൊക്കെയും റസൂലുള്ളാഹിന്റെ ഷെയറാണ്, അതിൽപ്പെട്ടത് തന്നെയാണ് മർക്കസിലുള്ള ഷെയർ മുബാറക്കും. രണ്ടും പെട്ടു, ജാലിയവാല എന്നും പെട്ടു, ഖസ്റജ് കൊടുത്തും പെട്ടു. അപ്പോൾ മർക്കസിലുള്ള ഷെയർ മുബാറക്കാണെന്ന് ഇജ്ജ് പറയണേ, എൻ്റെ ശേഖറിന്റെ നിർദ്ദേശത്തിൽ ഇജ്ജ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രസംഗിക്കണേ, ഇപ്പൊ വന്നു കാണിച്ചത് മാറ്റി പറയണേ. ഉളുപ്പുണ്ടടി, ഉളുപ്പുണ്ടോ? ഈ രണ്ട് ക്ലിപ്പും കേട്ടു നോക്കിയാ, ഈ പുന്നൂർന്ന് പറഞ്ഞു കേട്ടു നോക്കിയാ, ഈ മലപ്പുറത്ത് പറഞ്ഞു കേട്ടു നോക്കിയാ, ഉളുപ്പുമാണടി ഉളുപ്പ്. മനുഷ്യനായാലേ അന്തല്ലാത്തവനെ. എങ്ങനെയുണ്ട്? എനിക്ക് സ്ഥിരത ഉണ്ടോ? ഇത് ഞങ്ങളെ സ്ഥിരത പഠിപ്പിക്കാൻ പറ്റില്ലേ? ഇതിലേതാ ശരി? രണ്ടും കൂടി ശരിയാവില്ലല്ലോ. രണ്ടും എന്റെ ശേഖര നിർദ്ദേശത്തിൽ പ്രസംഗിച്ചതാണ്, അല്ലാതെ രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പ് മുമ്പുള്ളതല്ല. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം എന്റെ ശേഖരന്റെ നിർദ്ദേശത്തിൽ പ്രസംഗിച്ചതാണ് ഇതൊക്കെ. ഇതിൽ ഏതാ ശരി, ഏതാ സ്ഥിരത ഉള്ളത്? ഇമെയിൽ അജ് ഉറച്ചിട്ടുണ്ട് ഇതെന്ന് പറഞ്ഞാൽ വെല്ലുവിളിക്കുന്നു ഞാൻ എന്നാ അന്ന നേടാ ഉസ്താദ്മാരെന്ന് വേണ്ടോ? അത് പലപ്പോഴും നമ്മൾ തെളിച്ചല്ലേ, ഈ ഗ്രൂപ്പിലുള്ളവർക്ക് അറിയാലോ. പക്ഷെ പണിയുണ്ടാവും. സ്ഥിരത ആർക്കാർക്ക് മനസ്സിലായില്ലേ? വിളിച്ചപ്പോ ഞങ്ങളെ ഉസ്താദ്മാർക്ക് സ്ഥിരതയില്ല, നാഥനില്ല, ഞങ്ങളതേ സ്ഥിരപ്പെടുള്ളൂ, നിങ്ങളത് സ്ഥിരപ്പെടില്ല. ഇതിൽ പലത് ഏതാ സ്ഥിരപ്പെട്ടത്? ഏതാണോ സ്ഥിരപ്പെട്ടത്? അപ്പൊ എല്ലാവരും കാര്യം തിരിഞ്ഞില്ലേ? അത്രേ ഉള്ളൂ. ഇതെന്തോ സംഭവം ആരും നിൽക്കണ്ട, പത്ത് പൈസക്കില്ല. ഏഹേ, ആ തൊള്ള മാത്രമേ ഉള്ളൂ. അത് ബലൂൺ വീർപ്പിച്ച മാതിരി വരും, ഒറ്റ കുത്തുകൊടുത്താൽ ചീനറിയും. ഖലാസ്, കാറ്റാണ് പോയി. ഇപ്പൊ കാറ്റ് പോയില്ലേ? ഇപ്പൊ ഞാൻ അടുപ്പിലിട്ട് കത്തിച്ച്, എത്ര വട്ടം കത്തിച്ചാ ഇനിയും കത്തിച്ചു. ഉണങ്ങിയ കൊമ്പല്ലേ, കത്തിച്ചാ മേ കത്തും ചെയ്യും. ഏ.